ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ കയ്യിൽ കുറേ പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ യൂട്യൂബ് ചാനലും കുറേ പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി തൊട്ട് എല്ലാ ദിവസവും ഒരു ഡെയിലി അപ്ഡേറ്റ് ആയിട്ടൊരു വീഡിയോ ആണ്. അതിൽ നമ്മൾ കളിക്കണ കളികളും അത്യാവശ്യം നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ കളികളൊക്കെ കൂട്ടിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ രാവിലെ തന്നെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുമ്പ് കുറച്ച് നല്ല രീതിക്ക് തന്നെ ഇട്ടുകൊണ്ട് വന്നതാണ്. അതിനിടയ്ക്ക് ഒരു ബ്രേക്ക് വന്നു. പിന്നെ ഇപ്പോഴാണെങ്കിലും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും ഞാൻ അതിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് അത് കണ്ട് നോക്കുക. നിങ്ങൾക്കതനുസരിച്ച് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. ഇപ്പോൾ ഫുട്ബോളിലേക്കാണെങ്കിൽ മൂന്ന് ടൈപ്പ് ഐഡിയ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈപ്പ് ഐഡിയയിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന മാച്ചസൊക്കെ ആയിരിക്കും ഞാൻ ചിലപ്പോൾ കൂടുതലായിട്ടും പറയണത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇതിൽ ഞാൻ ടെലഗ്രാമിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആ ഫുട്ബോളിൻ്റെ ഐഡിയകൾ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് പറ്റിയ കളികളായിരിക്കും ഞാൻ മിക്കവാറും പറയണത്. അപ്പോൾ ഞാനതിൽ പറയും വൺ സീറോൻ്റെ ഐഡിയ ട്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ സീറോ സീറോ, അല്ലെങ്കിൽ കൂടുതൽ ഗോളിൻ്റെ ഐഡിയ ട്രൈ ചെയ്യാനൊക്കെ ആയിട്ട് പറയും. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് ട്രൈ ചെയ്യാനായിട്ട് പറ്റും. ഇന്നും അതുപോലത്തെ പറ്റിയ മാച്ചസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ അതിനു മുമ്പ് ഇതിൽ പുതിയതായിട്ട് വന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒന്നോ രണ്ടോ കളി ജയിച്ചെന്ന് വിചാരിച്ച് എല്ലാ കളിയും ജയിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇപ്പോൾ ഇന്നലെ ഞാൻ ടെലഗ്രാമിൽ രണ്ട് ടീം പോസ്റ്റ് ചെയ്ത് രണ്ടും പ്രോഫിറ്റ് ആയിരുന്നു. അപ്പോൾ അത് ഇപ്പം ഇന്ന് ഇടുന്ന ടീം അതുപോലെ തന്നെ ജയിക്കണമെന്നില്ല. നിങ്ങളാരും രണ്ട് കളി ജയിച്ചെന്ന് വിചാരിച്ചാൽ അതിൻ്റെ തൊട്ടടുത്ത കളിക്ക് ഒരു വലിയ എമൗണ്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യരുത്. ഒന്നില്ലെങ്കിൽ എൻ്റെ ടീം ഫോളോ ചെയ്യണതാണെങ്കിൽ നിങ്ങൾ എല്ലാ കളിയിലും ഒരു ഈക്വലായിട്ടുള്ള ഒരു ഇതിൽ ചെയ്യുക. ഞാൻ അതിൽ പറയും അത്യാവശ്യം റിസ്ക് ഉള്ളതാണോ കുഴപ്പമില്ലാണ്ട് കളിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഫുട്ബോളിൻ്റെ മാച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എസ് എൽ ട്രൈ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എസ് എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ ലീഗ്, രണ്ട് മെമ്പർ തൊട്ട് നാല് മെമ്പർ വരെയുള്ള ഇതിനൊക്കെയാണ് സ്മോൾ ലീഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനിതിൽ കറക്റ്റായിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലെസ് ട്രൈ എസ് എൽ എന്നാണ് പറഞ്ഞിരുന്നത്. കൂടുതലായിട്ട് എനിക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണതിനോട് താല്പര്യമില്ല. കാരണം നമുക്ക് ഇതിലൊന്നും പറയാനായിട്ട് പറ്റില്ല. ഒരുപാടൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറയണത്. കാരണം നമ്മളെ വീഡിയോ കണ്ട് വന്ന് ഇതിലെ ടെലഗ്രാമൊക്കെ ഫോളോ ചെയ്ത് എൻ്റെ ടീം ഇട്ടിട്ട് ഒരു വലിയ ലോസൊന്നും വരരുതെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. നിങ്ങളുടേതായ ഐഡിയ ഇതിലൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കളിച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്നതാണ്. അത് ആ ഒരു ഐഡിയ കിട്ടണവരെ നിങ്ങൾ ചെറിയ രീതിക്കൊക്കെ ഇത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ മറ്റുള്ളവർ ഇപ്പോൾ എനിക്ക് അറിയണ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് പറഞ്ഞു തരാൻ കൂടുതലായിട്ട് പറ്റണമെന്ന് പറഞ്ഞാൽ ഏകദേശം വരാൻ ചാൻസ് ഉള്ളൊരു ടൈപ്പ് കളി, അല്ലെങ്കിൽ ഏതൊക്കെ പ്ലേയേഴ്സ്, ഇപ്പോൾ ഫുട്ബോളാണെങ്കിൽ ഏത് പ്ലേയേഴ്സ് ഗോളടിക്കാൻ ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ എത്ര എന്ത് സ്കോറാണ് വരാൻ ചാൻസ് ഉള്ളത്, ഇതൊക്കെയാണ് ഫുട്ബോളിൽ പറഞ്ഞു തരാൻ പറ്റുന്നത്. എല്ലാം നമ്മൾ പറയുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതുപോലെ ക്രിക്കറ്റിലാണെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, എത്ര സ്കോർ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ പ്ലേയേഴ്സ് നന്നായിട്ട് കളിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും നമുക്ക് പെർഫെക്റ്റായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ തെറ്റ് വരാം, അതുപോലെ തന്നെ ചിലപ്പോൾ കറക്റ്റായിട്ട് വരാം. അപ്പോൾ അത് നിങ്ങളുടെയും കൂടി അനലൈസിസ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ടീമാണ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ഇതിൽ നമ്മുടെ ടീം മാത്രം വെറുതെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കരുത്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇടുന്ന ടീമിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയ ഐഡിയ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ടീമൊക്കെ ഇടുമ്പോൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇന്നലെ ഞാൻ ഇതേപോലെ ട്രൈ ചെയ്യാൻ പറഞ്ഞ ടീം ഇടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും ഒരു ചെറിയ കോൺടെസ്റ്റിലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകൾ, പ്രൈവറ്റ് കോൺടെസ്റ്റിൻ്റെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ അഞ്ച് രൂപയുടെ കോൺടെസ്റ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതിൽ ഇത് അത്യാവശ്യം നല്ല ടീമായിരുന്നു. അത് ക്രിക്കറ്റിൻ്റെയാണ്. ക്രിക്കറ്റിലും കുഴപ്പമില്ലാത്ത ടീമായിരുന്നു. ഇരുപത് രൂപയുടെ കോൺടെസ്റ്റ് വിൻ ചെയ്ത് ഇരുപത് രൂപയുടെ കോൺടെസ്റ്റിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. എൺപത് രൂപ ഇരുപത് രൂപയുടെ കോൺടെസ്റ്റിൽ ജയിച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഇരട്ടി പ്രോഫിറ്റാണ്, നാലിരട്ടി കിട്ടും നമ്മൾ ഇറക്കിയതിൻ്റെ. അപ്പോൾ ആ കോൺടെസ്റ്റിലൊക്കെ ജയിച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു പത്തെണ്ണത്തിൽ മൂന്നെണ്ണമൊക്കെ ജയിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റായിരിക്കും. ഫുട്ബോളിലുണ്ട് ഇപ്പോൾ ആ കോൺടെസ്റ്റ് തന്നെ. ഇപ്പോൾ ഫുട്ബോൾ ഞാൻ ട്രൈ ചെയ്യാൻ പറഞ്ഞത് ഈ ടീമാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു നാലഞ്ച് മിനിറ്റ് മുമ്പാണ് ടീം ഇട്ടത്. അപ്പോൾ മൂന്ന് പേരുടെയും അതുപോലെ രണ്ട് പേരുടെയൊക്കെ കോൺടെസ്റ്റിൽ വിന്നായി. അതുപോലെ ജി എല്ലാണെങ്കിലും നല്ല റാങ്ക് വന്നു. ഒരു പ്ലെയർ മിസ്സായി പോയി ഗോളടിച്ചത്, അത് കാരണമാണ് ഒന്നും കിട്ടാണ്ടിരുന്നത്. അപ്പോൾ ഞാനിനി കൂടുതലായിട്ട് ഇതിന് പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയാണ് ഇത്രയും ഒരു ഇതിൽ പറഞ്ഞത്. ഇനിയുള്ള വീഡിയോസിൽ ഇത്രയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കളീനെ കുറിച്ചുള്ള അന്നത്തെ കാര്യങ്ങളുടെ ഇതായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വന്നവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കൂടുതൽ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാവരുത്. നിങ്ങൾക്ക് പോയാൽ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ Dream11ഇൽ. അതിൽ നിന്ന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പ്രോഫിറ്റ് കിട്ടും. പിന്നെ ആ പ്രോഫിറ്റ് വെച്ച് ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ടിന് ജി എൽ മാത്രം ട്രൈ ചെയ്യണവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ അഞ്ച് രൂപയുടെ കോ കോൺടെസ്റ്റുകളുണ്ട്. ഞാനിതിൽ ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യാം. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ ജോയിൻ ആയിടാം. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് രൂപയുടെ പത്ത് രൂപയുടെ ഒക്കെ കോൺടെസ്റ്റുകൾ, ചെറിയ കോൺടെസ്റ്റുകളുണ്ട്. അതൊക്കെ ഓരോന്നൊക്കെ വെച്ച് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതിലിടുന്ന ടീം നിങ്ങളെന്തായാലും ഒന്ന് എന്തെങ്കിലും ഇതിൽ ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ വെറുതെ ആ ഒരു ടീം നിങ്ങൾ നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുകയാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കളികളൊന്ന് നോക്കാം. ഇന്ന് ഫുട്ബോളിൽ ഗ്രാൻഡ് ലീഗൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ രണ്ട് മത്സരങ്ങളുണ്ട്. ഒരെണ്ണം ബാഴ്സലോണ, പിന്നെ വേറെ ഏതോ ഒരു ടീം. അത് വുമൺസിൻ്റെ ഫുട്ബോളാണ്. ഇതിൽ ബാഴ്സലോണയുടെ ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. അത്യാവശ്യം കിടിലൻ ടീമാണ്. അപ്പോൾ അവർ ഏകദേശം ഒരു മൂന്ന് ഗോളിന് മുകളിൽ ചാൻസ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്.
മൂന്ന് ഗോളിന് മുകളിൽ ചാ സ്കോർ ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് സ്ക്രീൻ റെക്കോർഡിംഗ് ആണ്. ഇതിൽ ഞാൻ എഡിറ്റൊന്നും ചെയ്യാൻ നിൽക്കണില്ല, സമയത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പം എന്തെങ്കിലും തെറ്റുകളൊക്കെ വരാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ബാഴ്സലോണ ഒരു മൂന്നോ നാലോ ഗോളിന് മുകളിൽ സ്കോർ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു ടൈപ്പ് ടീം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഞാനിതിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കൂടുതൽ ഗോൾ വരുന്ന ഒരു ടീമിൻ്റെ. അപ്പോൾ ഇതിലെടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് ഡിഫൻഡറിനെ വെച്ചിട്ട് നാല് ഗോളടിക്കാൻ ചാൻസുള്ള പ്ലേയേഴ്സിനെ മാറ്റി മാറ്റി ഇടാം. ഒരു ഡിഫൻഡറെ വേണമെങ്കിൽ മാറ്റി ഇടാം. അപ്പോൾ ഇവരുടെ ക്ലിക്ക് ഈ Sofascore എല്ലാവരും എടുക്കണം, ഫുട്ബോൾ ട്രൈ ചെയ്യണവർ. അതിൽ നമുക്ക് ഓരോ പ്ലേയേഴ്സിനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അവരുടെ കഴിഞ്ഞ മത്സരങ്ങൾ എങ്ങനെയൊക്കെയാണ്. ഇതിലിപ്പോൾ അത്യാവശ്യം എല്ലാം നല്ല പ്ലേയേഴ്സാണ്. ക്യാപ്പും വി സിയൊക്കെ മാറ്റിയും തിരിച്ചിട്ട് ഗ്രാൻഡ് ലീഗിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അത്യാവശ്യം നല്ല വലിയ ഗ്രാൻഡ് ലീഗും ഉണ്ട് കേട്ടോ ഇതിൽ. ദേ ഇതാണ് മത്സരം. ബാഴ്സലോണ പതിനൊന്നരയ്ക്കാണ് കേട്ടോ നൈറ്റിൽ. അപ്പോൾ ഇത് നാൽപ്പത്തൊമ്പത് രൂപയുടെ ജി എൽ നോക്ക്, ഒന്നേ മുക്കാൽ ലക്ഷം ഫസ്റ്റും സെക്കൻഡ് മുപ്പത്തയ്യായിരം, തേർഡ് ഇരുപത്തയ്യായിരം, ഫോർത്ത് ആറായിരം. പിന്നെ ഫുട്ബോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഗ്രാൻഡ് ലീഗിൽ ആദ്യത്തെ നാല് പ്രൈസാണ് നല്ലതുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ നല്ല പ്രൈസുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് ആദ്യത്തെ റാങ്കിന് വേണ്ടിയുള്ളത് നോക്കാം. അത്യാവശ്യം നല്ല ലോസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അമ്പത്തഞ്ച് ശതമാനം വിന്നിങ് പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മളൊരു ഇരുപത് ടീമൊക്കെ ഇടുന്നവരാണെങ്കിൽ ഇരുപത് ടീം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ടീമൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിന്നിങ് സോണിൽ വരുള്ളൂ. ഒരു ടീം അഞ്ചാം റാങ്ക് കിട്ടിയാൽ വരെ നമുക്ക് പ്രോഫിറ്റ് വരില്ല. കാരണം അഞ്ചാം റാങ്കിന് നൂറ്റൻപത് രൂപയുള്ളൂ. എപ്പോഴെങ്കിലും നമുക്കൊരു ടോപ്പ് റാങ്കിലെത്താൻ പറ്റും എന്നുള്ള രീതിക്ക് ആ ഒരു ടൈപ്പ് ടീമുകൾ കുറച്ച് റിസ്ക് എടുത്ത് സെറ്റ് ചെയ്യാനായിട്ട് നോക്കാം. പലരും ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ജി എൽ അടിക്കണവർ നിങ്ങൾക്ക് ഒരുപാട് പേരെ കാണാൻ പറ്റും. സ്ഥിരമായിട്ട് ഫുട്ബോളിൽ ഗ്രാൻഡ് ലീഗ് വിൻ ചെയ്യണവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഐഡിയ ഫോളോ ചെയ്യണമെന്ന് വെച്ചാൽ ഒരേ ടൈപ്പ് ഐഡിയ തന്നെയായിരിക്കും എല്ലാ മത്സരങ്ങളിലും അവരുടെ. അവരിടുന്ന ടൈപ്പ് ടീം ഏതെങ്കിലും മത്സരങ്ങളിൽ വരുമ്പോൾ ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ മത്സരങ്ങൾ കൂടുമ്പോൾ ചിലപ്പോൾ വൺ സീറോ തന്നെ ട്രൈ ചെയ്യണവരുണ്ട്. അതുപോലെ സീറോ സീറോ മാത്രം ട്രൈ ചെയ്യണവരുണ്ട്. പിന്നെ സബിനെ വെച്ച് മാത്രം ട്രൈ ചെയ്യണവരുണ്ട്. അപ്പോൾ സബിനെ വെച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ശതമാനം പേരൊക്കെ ഇട്ടേക്കണ പ്ലെയറൊക്കെ ഗോൾ അടിക്കുകയാണെങ്കിൽ വലിയൊരു ചാൻസ് ആയിരിക്കും. അതിന് ഒരു സബിനെ വെച്ച് തന്നെ ചിലപ്പോൾ പത്ത് പതിനഞ്ച് ടീം വരെ ഇടണവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ പത്തോ മുപ്പതോ നാൽപ്പതോ കളിയൊക്കെ കൂടുമ്പോൾ ചിലപ്പോൾ ഒരു ഗ്രാൻഡ് ലീഗ് കിട്ടണുണ്ടാവും. അതെങ്ങനെയാണ് അവർ ഇടണതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പണ്ട് വൺ സീറോ മാത്രമേ ഇടുള്ളായിരുന്നു. അത് ലോസ് വന്നാലും ഞാൻ വൺ സീറോ തന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. പക്ഷെ അന്നത്തെ പ്രൈസും ഇന്നത്തെ പ്രൈസും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇന്നാകെ നാല് റാങ്കിനാണ് നമുക്ക് പ്രൈസുള്ളൂ. അന്നെന്ന് പറഞ്ഞാൽ ഒരു നൂറ് റാങ്ക് വരെ കുഴപ്പമില്ലാണ്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ടൈപ്പിലായിരുന്നു. പക്ഷേ ഇന്നത്തെ ഇതിൽ ആദ്യത്തെ നാല് റാങ്ക് വന്നില്ലെങ്കിൽ നമുക്ക് ലോസ് വരണ ഒരു രീതിക്കാണ് അവർ സെറ്റ് ചെയ്തേക്കണത്.
അപ്പോൾ എന്തായാലും ഈ ഒരു മത്സരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് മത്സരങ്ങളുണ്ട്. അൽ നാസറിൻ്റെ മത്സരം ഇതേപോലെ വൺ സൈഡാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ ടീം അവരുടെ ഹോം ഗ്രൗണ്ടിലാണ്. ഹോം ഗ്രൗണ്ടിൽ നല്ല ടീം കളിക്കുമ്പോൾ എപ്പോഴും കൂടുതൽ ഗോൾ വരാനാണ് ചാൻസ് ഉള്ളത്. മറ്റേ ടീം ഗോൾ അടിക്കാതിരിക്കാനുള്ളൊരു ചാൻസും ഉണ്ട്. ചിലപ്പോൾ ഒരു ഗോളൊക്കെ ചിലപ്പോൾ തിരിച്ചടിച്ചു എന്നും വരാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് മൂന്ന് ഡിഫൻഡർമാർ ഹോം ടീമിൽ വെക്കുക, പിന്നെ നാല് ഗോളടിക്കാൻ ചാൻസുള്ള പ്ലേയേഴ്സിനെ വെക്കുക, അവരെ ക്യാപ്പും വീസിയും മാറ്റി തിരിച്ചുവിടുക. അതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഗോ ഫുട്ബോളിൻ്റെ ഗോൾ കോമ്പിനേഷനുള്ള അതിൻ്റെ ഐഡിയാസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളിക്ക് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത് ഇതിൽ More Goal Matches Combo ഉണ്ട്. ആ ഒരു കോമ്പിനേഷനാണ് ആ രണ്ട് മാച്ചിലും ട്രൈ ചെയ്യുന്നത്, അൽ നാസറിൻ്റെയും അതുപോലെ ബാഴ്സലോണ വുമൺസിൻ്റെയും. ഈ ഒരു ടൈപ്പ് മാച്ചിനാണ് ചാൻസ് കൂടുതലും. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് I P L മത്സരത്തിനെ കുറിച്ച് നോക്കാം കേട്ടോ. ഇന്ന് rajasthan ഉം ഡെക്കാനും സോറി rajasthan റായ റോയൽസും delhi ക്യാപിറ്റൽസും തമ്മിലാണ് ഇന്നത്തെ മത്സരം നടക്കുന്നത്. rajasthan ഇലാണ് മത്സരം നടക്കുന്നത്. അത്യാവശ്യം rajasthan തന്നെയാണ് നല്ലൊരു ടീമെന്ന് പറയാനായിട്ടുള്ളത്. അവർക്ക് ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഏകദേശം ഈക്വലായിട്ടുള്ള ടീമാണ്. അതുപോലെ ഫീൽഡിങ്ങും അത്യാവശ്യം നല്ല യങ്ങർ സൈഡുണ്ട്. നല്ല മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ rajasthan ഒരു അത്യാവശ്യം കിടിലൻ ടീമാണ്. നമ്മുടെ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിലാണ് ടീം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടതാണ് സഞ്ജു സാംസന്റെ അടിപൊളി ഒരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു. അവരുടെ തുടക്കത്തിലെ തന്നെ ഉള്ളത് നോക്കിക്കഴിഞ്ഞാലും ബട്ട്ലർ, ജയ്സ്വാൾ, സഞ്ജു ഈ മൂന്ന് പ്ലേയേഴ്സും അത്യാവശ്യം നല്ല ഫോമിലാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും ഇവർ മൂന്ന് പേരിൽ ഏതെങ്കിലും ഒരാൾ കളിച്ചാൽ തന്നെ നല്ലൊരു സ്കോർ rajasthan എന്തായാലും കണ്ടെത്താൻ പറ്റും. അതിന് ശേഷം റയാൻ പരാഗും അതുപോലെ ധ്രുവ് ജൂറലൊക്കെ ഉണ്ട്. അത് അത്യാവശ്യം നല്ലൊരു അഞ്ചാറ് പേര് അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതിന് ശേഷം തട്ടിമുട്ടി നിൽക്കാനാണെങ്കിലും അശ്വിനൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ ബോളിങ് എടുത്ത് നോക്കുകയാണെങ്കിൽ ബോൾട്ട് ബോൾട്ട് ഒരു വലിയ ഇത് തന്നെയാണ്. ഒരു ഒന്നോ രണ്ടോ വിക്കറ്റ് എല്ലാ മാച്ചിലും എടുക്കാൻ ചാൻസ് ഉള്ളൊരു പ്ലെയറാണ് ബോൾട്ട്. അതുപോലെ തന്നെ ബോൾട്ടിനെ അത്ര ഇതിൽ സ്കോർ ചെയ്യാനും എളുപ്പമല്ല. അത്യാവശ്യം ബോളിങ്ങിൽ ചെറിയൊരു സപ്പോർട്ട് കിട്ടുന്ന ഒരു പിച്ചാണെങ്കിൽ ബോൾട്ട് അതിൽ എന്തായാലും അടിച്ച് കസറും. അതുപോലെ ഇവരുടെ സ്പിന്ന് നോക്കുകയാണെങ്കിൽ ചാഹലും അശ്വിനും ഉണ്ട്. ചാഹലിനെ നമുക്കറിയാം, അത്യാവശ്യം റണ്ണ് അധികം കൊടുക്കാണ്ട് ഒന്നോ രണ്ടോ വിക്കറ്റ് എല്ലാ കളികളിലും എടുക്കുന്ന ഒരു പ്ലെയറാണ് ചാഹൽ അത്യാവശ്യം. അപ്പോൾ നമുക്ക് എത്ര ബാറ്റിംഗ് പിച്ചാണെങ്കിലും ഇവരുടെ ബാറ്റിങ്ങും ബോളിങ്ങും വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ അതുപോലെ ഹോം സപ്പോർട്ടും ഉണ്ട്. ഈ ഒരു മത്സരത്തിൽ rajasthan തന്നെ ജയിക്കാനാണ് ഒരു എൺപത് ശതമാനം ചാൻസ്. ഒരു ഇരുപത് ശതമാനം ചാൻസാണ് delhi ക്കുള്ളൂ. delhi യിലും നല്ല പവർ ഹിറ്റേഴ്സ് ഉണ്ട്.
അവരുടെ ഓപ്പണിംഗ് ആണെങ്കിൽ വാർണർ, അതുപോലെ മാർഷ്, ഹോപ്പ്, പന്ത്, ഈ ഒരു നാല് പ്ലേയേഴ്സ് നിന്ന് കഴിഞ്ഞാൽ ഏതൊരു വലിയൊരു ഇന്നിങ്സ് ഇതിൽ ആർക്ക് വേണമെങ്കിലും കാഴ്ചവെക്കാൻ പറ്റുന്ന പ്ലേയേഴ്സാണ്. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ പെർഫോമൻസ് അത്ര നല്ലതായിരുന്നില്ല. എന്തൊക്കെയാണെങ്കിലും വാർണറെ മാർഷിനെ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും വലിയ ഇന്നിങ്സുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ delhi യിൽ നോക്കുകയാണെങ്കിൽ ഓൾറൗണ്ടറായിട്ടുള്ളത് അക്സർ പട്ടേലാണ്. അക്സർ പട്ടേലും കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞ കളിയിൽ ബാറ്റ് ചെയ്തു. ബോളർമാരിൽ കുൽദീപ് യാദവ് ഉണ്ട്, അതുപോലെ ഖലീൽ അഹമ്മദ്, ഇഷാന്ത് ശർമ്മയ്ക്ക് എന്തോ ഇഞ്ചുറി ആയിരുന്നു, ഇന്ന് കളിക്കാൻ ചാൻസ് ഇല്ലയെന്ന് തോന്നണേ. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ളൊരു പിച്ചാണ് rajasthan ഇലെ. അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് എറിയണ ബോളേഴ്സിനെ ചെറിയൊരു സപ്പോർട്ട് കിട്ടും. കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടതാണ് നവീദ് ഉൾ ഹക്ക്, അതുപോലെ ഒന്ന് രണ്ട് ബോളേഴ്സിനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വിക്കറ്റൊക്കെ കിട്ടിയായിരുന്നു. നന്നായിട്ട് എറിയണ ബോളേഴ്സിനെ സപ്പോർട്ട് ചെയ്യണൊരു ഇതാണ്. പക്ഷേ കൂടുതലായിട്ടും ബാറ്റ്സ്മാൻമാരെയാണ് സപ്പോർട്ട് ചെയ്യണത്. ഒരു ഇരുന്നൂറിനടുത്തുള്ള സ്കോറ് വരാനുള്ള ചാൻസ് ഉണ്ട് ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന ടീം. അത് വേണമെങ്കിൽ ചേസ് ചെയ്ത് ജയിക്കാവുന്ന ഒരു ടോട്ടലൊന്നും പറയാൻ പറ്റില്ല. രണ്ട് ടീമിനും അത്യാവശ്യം ബാറ്റിംഗ് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പിച്ചാണ് rajasthan ഇലെ. അപ്പോൾ എന്തായാലും ടോസ് കിട്ടുന്ന ടീം ബാറ്റിംഗ് എടുക്കാനാണ് ചാൻസ് കൂടുതലും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഡെമോ ടീം ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ ഗുരു ടീംസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ ആരെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ടീം കിട്ടണുണ്ടോ എന്ന് നോക്കാം. ചിലപ്പോൾ ഇവരുടെ ടീമൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടെയൊക്കെ നല്ല ടീമുകൾ വരുന്നുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ടീമൊക്കെ ഇട്ട് വെറുതെ നിങ്ങൾ ഒരു പൂജ്യം രൂപയുടെ കോൺടെസ്റ്റൊക്കെ ഉണ്ട് ഇതിൽ, ഫ്രീ എൻട്രി ഉള്ള കോൺടെസ്റ്റുകളൊക്കെ ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ആരുടെ ടീം നല്ല ടീമുകളുണ്ടോ, അങ്ങനെയാണെങ്കിൽ അവരെ ഫോളോ ചെയ്യാൻ പറ്റും ഇതിൽ. ഇപ്പോൾ അവരുടെ ഇത് ക്ലിക്ക് ചെയ്തിട്ട് പ്രൊഫൈലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ ഫോളോ കൊടുത്തിട്ടില്ല, പക്ഷേ നമുക്കറിയാൻ പറ്റും എല്ലാ മത്സരങ്ങളിലും അവരുടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടീം വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാനായിട്ട് പറ്റും. ഇതിൽ ഫേവറേറ്റ് ആയിട്ട് അടിച്ചിടാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ അതിൽ നിന്ന് എടുത്തിടാം. ഏറ്റവും നല്ലത് നമുക്ക് സ്വന്തമായിട്ട് ടീം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും. പാസ്റ്റ് ലൈനപ്പ് വെച്ചിട്ടുള്ള ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ മൂന്ന് പേരുടെ രണ്ട് ടീമിലെ ആദ്യത്തെ മൂന്ന് ബാറ്റ്സ്മാൻമാർ മെയിനാണ്. പിന്നെ അതുപോലെ വിക്കറ്റ് കീപ്പർ പന്തിനെയും കൂടി ഉൾപ്പെടുത്താം. ഈ ഒരു ഇതിൽ പരാഗിനെ പരാഗിനെ ആദ്യത്തെ ഇതിൽ ടീം സെലക്ഷൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്തായാലും ഇങ്ങനൊരു ടീമാണ് ഞാൻ ജസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്.
അപ്പം ഇതിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റിയത് വേണമെങ്കിൽ ബാറ്റ്സ്മാൻമാരെ ഏതെങ്കിലും ഒരാളെ മാറ്റിയിട്ട് കുൽദീപ് യാദവിനെ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ പരാഗിനെ വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ അക്സർ പട്ടേൽ. അപ്പോൾ ഇതിൽ ഒരു ഏഴെട്ട് പ്ലേ പ്ലേയേഴ്സ് നമുക്ക് ഡിഫോൾട്ട് സെലക്ഷനാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യം എൺപത് എൺപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ സെലക്ഷനും ഉണ്ടാവും, അത്യാവശ്യം നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് ട്രൈ ചെയ്യുക. എന്താണെങ്കിലും നമ്മൾ ടെലഗ്രാമിൽ ആ ഒരു ടൈം ആകുമ്പോൾ ഏതെങ്കിലും ഒരു സ്മോൾ ലീഗിൽ നിന്ന് ടീം സെറ്റ് ചെയ്തിട്ടിടും. അപ്പോൾ ഇന്നത്തെ ടീമിൻ്റെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ആർ ആറിനെ സപ്പോർട്ട് ചെയ്തിടുക. ടോസും അതുപോലെ തന്നെ പിച്ച് റിപ്പോർട്ട് നിങ്ങൾ എല്ലാ ദിവസവും നോക്കുക. അത്യാവശ്യം അവർ പറയണ കാര്യങ്ങൾ ഏകദേശം കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ ബ്രയാൻ ലാറയുടെ പിച്ച് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാറ്റിങ്ങിന് വളരെയധികം സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു ഇതാണ്, ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് ഓവർ വരെ നല്ല റൺസ് വരാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ. പക്ഷേ ഹാർദിക് പാണ്ഡ്യ ആദ്യം ബോളിങ്ങാണ് സെലക്ട് ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ അതൊരു ചെറിയ തിരിച്ചടിയായിട്ട് വന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം വലിയൊരു സ്കോർ വന്നു, രണ്ട് ഇന്നിങ്സിലും നല്ല സ്കോർ വന്നു. പക്ഷേ ആ ഒരു ഇനീഷ്യൽ സപ്പോർട്ട് കിട്ടിയത് അവർക്കായിരുന്നു, ഹൈദരാബാദിനാണ്. അതുകൊണ്ട് തന്നെ എത്രയും വലിയൊരു സ്കോർ അവർക്ക് പടുത്തുയർത്താനും പറ്റി. ഇപ്പം ഇന്നത്തെ മത്സരമാണെങ്കിൽ ആർ ആറിനെ സപ്പോർട്ട് ചെയ്തിടാം. നിങ്ങൾ ആ പിച്ച് റിപ്പോർട്ടൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരുപാട് വലിയ വീഡിയോ ആയി. ഇനി നാളെ തൊട്ട് ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ചുരുക്കി ഇതിപ്പോൾ പുതിയതായിട്ട് വന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ നാളെ തൊട്ടൊരു പത്ത് മിനിറ്റ് താഴെയുള്ള വീഡിയോ സെറ്റ് ചെയ്യാനായിട്ട് നോക്കാം. ഇത്രയും കാര്യങ്ങളൊന്നും പറയില്ല എന്ന്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നവർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.